എൻ്റെ പേര് ശാസ്ത. അമ്പാട്ടുപാളയം കോട്ടക്കടവ് ഷാപ്പിലെ സെയിൽസ്മാനാണ്. അപ്പോൾ നമ്മുടെ ഷാപ്പിൽ നല്ല പനങ്ങളുണ്ട്, നല്ല തെങ്ങുകൾ, ചെത്തിയ കള്ളാണ്, ചളിക്കള്ളാണ്, നല്ല പനയ്ക്കാണ് റെയർ ഇവിടെ. നല്ല തണുപ്പിച്ച കള്ളുണ്ട്. ഓക്കെ, പിന്നെ ഫുഡും വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്ത സമയത്ത് നോർമൽ ഫുഡും കാര്യങ്ങളും. സൺഡേ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കൂടും. മൊയിൽ മൊയിലുണ്ടാവും, താറാവ്, മൊയിൽ, താറാവ്, ബീഫ്, പന്നി, പിന്നെ ആട്ടിൻ്റെ ചോരയുണ്ടാവും, ആട്ടിൻ്റെ ബോട്ടി, പിന്നെ കപ്പ, ബീഫ്, കപ്പ, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൊറോട്ട, നൂൽപ്പിട്ട്, ആപ്പം, പിന്നെ മീൻ, നല്ല കുളം കുളത്തിൽ പിടിച്ച മീനുണ്ട്. നമ്മൾ നല്ല വറുത്ത് ലൈവായി വറുത്ത് കൊടുക്കും. പിന്നെ നല്ല ആംബിയൻസ് ഉള്ളൊരു ഇതാണ്, ഉള്ളേരിയയാണ്. ആർക്കും ശല്യമില്ലാതെ നമുക്ക് ഉള്ളിൽ വന്ന് വിശ്രമമായിട്ട് ഇരുന്ന് ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഇവിടെ. നല്ല തെങ്ങിൻ തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഷാപ്പ്. അണിക്കോട് ജംഗ്ഷനിലെത്തിയിട്ട് നേരെ തെക്കേ ഗ്രാമം വഴി വരിക. വിളയോടി തിരിയാതെ തെക്കേ ഗ്രാമത്തിലേക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ കോട്ടക്കടവ് ഷാപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. ആ നേരെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് രണ്ട് സൈഡും ഉള്ളിലേക്ക് റോഡാണ്, പുഴയോരത്തേക്കുള്ള റോഡാണ്. നേരെ വന്നു കഴിഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഷാപ്പ് കാണാൻ പറ്റും.